Welcome back മച്ചാന്മാർ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ മച്ചാന്മാരെ, Real Sanju എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വേറെ ചാനലിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് എല്ലാം ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. ലൈവും ഉണ്ട് രാത്രി 8 മണിക്ക്. അപ്പോൾ ഉറപ്പായിട്ട് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളെല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. മച്ചാന്മാരെ, ഇനി ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം നമ്മുടെ വീട്ടിൽ നെറ്റിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാം കറക്റ്റ് നെറ്റ് റെഡി ആയപ്പോൾ തന്നെ നമ്മുടെ സ്ക്രിപ്റ്റിങ്ങും അതുപോലെ തന്നെ നമ്മുടെ നെർഫഡും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ മാച്ച് കളിച്ചു, ഏകദേശം ഗൈസ് 8 മാച്ചോളം കളിച്ചു. അതിൽ കിടിലായിട്ടൊരു കംബാക്ക് അടിച്ചൊരു ഞാൻ മാച്ചും കളിച്ചു. ആ മാച്ചാണെങ്കിൽ ഗൈസ് റെക്കോർഡും ചെയ്തില്ലായിരുന്നു. അപ്പോൾ പണി പാളിപ്പോയി. അതാണെങ്കിൽ ഗൈസ് എന്താ പറയുക, കുറേ അതായത് 3-4 കളിക്ക് ശേഷമാണ് ഞാൻ എന്താ പറയുക ആ ഒരു മാച്ച് കിടിലിനായിട്ട് ജയിച്ചത്, കംബാക്ക് ആയിരുന്നു. ആ ഒരു മാച്ച് റെക്കോർഡല്ലാത്തതുകൊണ്ട് പണി പാളി. എന്തായാലും പോട്ടെ ഗൈസ്, നമുക്ക് എന്തായാലും ഈ ഒരു മാച്ച് കാണാം, എങ്ങനെയുണ്ടാവും നോക്കാം. കിടിലൻ മാച്ചാണ് ഗൈസ്. അപ്പം നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഓപ്പോണന്റ് നമ്മുടെ സ്റ്റേഡിയം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് ഇതാട്ടോ ഗൈസ്, സാബി അലോൺസോയാണ്. അപ്പോൾ മച്ചാമാരെ ആരെങ്കിലും ലൈക്ക് അടിക്കാണ്ട് കാണുന്നുണ്ട് ഉറപ്പായിട്ട് ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് ഉഷാറാക്കുക. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് സെറ്റാക്കി വരുന്നതായിരിക്കും കേട്ടോ. നല്ല ഫോർമേഷൻ നിങ്ങൾ ജസ്റ്റ് പറയുക, എന്താ പറയുക നമ്മുടെ ഗോളിയോ ഏതെങ്കിലും എന്താ പറയുക ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഏതെങ്കിലും trio use ചെയ്യണമെങ്കിലോ MSNോ വേറെ എന്തെങ്കിലും trio use ചെയ്യണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ സാബിയുടെ കൂടെയാണ് നമ്മൾ മാച്ച് കളിക്കുന്നത്. ഇപ്പോൾ ഗൈസ് ഞാൻ ഈ അടുപ്പിച്ച ഒരു ദിവസം എന്താ പറയുക ഇപ്പോൾ ഒരു 3 ദിവസമായി നമ്മൾ ഗ്യാസ്പറിനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എടുക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല മാനേജർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെയാണ് അല്ല അവരുടെയാണ് ഫസ്റ്റ് ടച്ച്. നമുക്ക് നോക്കാം. റുമി ഉണ്ട് guys. Rumi to Rodri, Rodri to നമ്മുടെ ക്യാൻസലോ, ക്യാൻസലോ ടു നമ്മൾ കിട്ടിയിട്ടുണ്ട് ഗൈസ് ടോണി ആഡംസ്, പിന്നെ കാഫു, അതുപോലെ തന്നെ ബെക്കാമിന് കിട്ടിയിട്ടുണ്ട്. Beckham to Messi, Messi to നമ്മുടെ ഡേവിഡ് ബെക്കാം. എടാ പാസ് കൊടുത്താൽ മതി സുവാരസിലേക്ക്. ഇതാരാ തഹോ കോസ്റ്റേട്ട റോഡ്രിഗർ. മച്ചാമാരുടെ നിങ്ങളുടെ CB ഒക്കെ ആരാ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കിട്ടി സുവാരസ്. ഓക്കെ വിൽഷെയർ. മച്ചാമാരുടെ സംഭവം നല്ല നെർഫുണ്ട്, കാരണം മിക്ക മാച്ചിലും പ്ലേയേഴ്സിൻ്റെ എബിലിറ്റിയും എല്ലാം പോയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ലി മാച്ചിൽ വലിയ സീനില്ലാന്ന് തോന്നുന്നു, ഡിവിഷൻ മാച്ചിലാണ് ഭയങ്കര പ്രശ്നം ഗൈസ്. അപ്പോൾ ഡെനിൽസനെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ക്രോസ് അടിക്കാൻ പറ്റുമോ? റോബർട്ടോ കാർലോസിനെ കൊണ്ട് അടിപ്പിക്കാം. എടാ പാസ് മതിയായിരുന്നു ഗൈസ്. സ്റ്റേഡിയമൊക്കെ നോക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വരാനിരിക്കുന്ന മേജർ അപ്ഡേറ്റിനെ പറ്റി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് നിങ്ങളുടെ തോട്ട്സ് ആൻഡ് ഐഡിയാസ് ഒക്കെ. മച്ചാമാരെ Wilshere to Roberto Carlos guys. കുറേ ദിവസമായിട്ടോ നമ്മൾ അടുപ്പിച്ച് കളിക്കാത്തതുകൊണ്ട് അതിൻ്റേതായ കുഴപ്പങ്ങളുണ്ട്. ബാസ്റ്റണി നമ്മളിനി എന്തായാലും ഉഷാറായി വരും കേട്ടോ. മുസൈല ടു കഫു. മച്ചാമാരെ അപ്പം ജെറാഡ് നമ്മുടെ രണ്ടാമത്തെ ഫസ്റ്റ് ചാനൽ നിങ്ങൾ ആരെയും ചാനൽ സബ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ട് സബ് ചെയ്യുക. നമ്മൾ വ്ളോഗിൻ്റെ ചാനൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇസാക്ക് മച്ചാമാരുടെ ക്രോസ് ആണോ ക്രോസ് ആണോ ക്രോസ്. ഓ ബ്ലാക്ക് മച്ചാമാരുടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗോളീൻ്റെ ഒക്കെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമ്മുടെ മാനുവൽ ന്യൂയർ ആയാലും ഒബ്ലാക്ക് ആയാലും വലിയ സീനില്ല. പക്ഷേ ബാക്കി കുറേ പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് ഒക്കെ ഇവന്മാർ കുറച്ചടാ. കാരണം എനിക്ക് തോന്നുന്നു അവർ അടാ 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 എൻ്റെ മോനെ ആരാടാ അത് ഗൈസ്. അപ്പം അലക്സാണ്ടർ ഇസാക്കാണ് പോസ്റ്റ് അടിച്ചടാ. ജെറാഡ് മച്ചാമാരെ വിൽഷെയർ ഓക്കെ കിട്ടിയിട്ടുണ്ട്. സുവാരസ് ഊഫ് തഹ് ജൊനാഥൻ തഹ് ഉണ്ട് മച്ചാമാരെ ഇവിടെ. ഇവന്മാർ CB ആക്കി വെച്ചേക്കും ഇവിടെ. ഓക്കെ ബെക്കാമ ഇനി നമുക്ക് അടിച്ച് കളിക്കാം കേട്ടോ. കാരണം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് പാസ് കളിച്ച് ഇവന്മാർ പണി ഒപ്പിക്കും. റോഡ്രി ടു മച്ചാമാരടാ. ഓക്കെ മുസൈല ടു ഇസാക്ക്, എടാ മെസ്സി, മെസ്സി ഒരു ടേൺ ആണോ? ഗൈസ് ഒബ്ലാക്ക് എടുത്തു, സീനില്ല കേട്ടോ. മച്ചാമാരെ നമുക്ക് നോക്കാം ആരാദ്യം ഗോൾ അടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മളിപ്പോൾ ഡിവിഷൻ മാച്ച് ആട്ടോ. ഇനി നമ്മൾ ഡിവിഷൻ മാച്ച് കളിച്ച് തുടങ്ങണം. നമ്മൾ കുറേ ദിവസമായി ഓൾറെഡി ഡിവിഷൻ മാച്ചൊക്കെ നിർത്തി വെച്ചായിരുന്നു. ബാസ്റ്റണി, റോബർട്ടോ കാർലോസ് ഇനി നമ്മൾ ഉഷാറാക്കും, കാരണം വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയി. മച്ചാമാരെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു കേട്ടോ ഗൈസ്. അപ്പോൾ ബെക്കാം, അതുപോലെ തന്നെ എൻ്റെ പൊന്ന് ഗൈസ് ഇവന്മാരിപ്പോൾ മെസ്സി കിട്ടിയില്ല ഗൈസ്. മാൾട്ടിനെയൊക്കെ വരുമെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. മച്ചാമാരുടെ ചെക്ക് എടുക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ചാനലിൽ നമ്മൾ ഓൾറെഡി ട്രിക്കും വീഡിയോസും സെറ്റ് ചെയ്യുന്നുണ്ട്. മച്ചാമാരെ ഞാൻ ചാനലിൻ്റെ പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, റിയൽ സഞ്ജു കേട്ടോ. മച്ചാമാരെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ മെസ്സി. മെസ്സി അവിടുന്ന് വല്ല ടേണൊക്കെ നടക്കുമോ? ബെക്കാം ഓക്കെ കിട്ടി, സുവാരസ് കിട്ടി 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 കിട്ടി, ടേൺ ടേൺ. ഓക്കെ ഗൈസ്, അപ്പോൾ മെസ്സി ആദ്യമായിട്ട് അല്ല മെസ്സി നമുക്ക് വേണ്ടി ഗോൾ അടിച്ച് തന്നിട്ടുണ്ട്. മച്ചാമാരെ ഓൾറെഡി നമ്മൾ ഈ ഒരു മാച്ചിൽ കളിച്ച് റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ ആണ്. നേരത്തെ റെക്കോർഡ് നമ്മളെ നഷ്ടപ്പെട്ടു പോയി, ഒന്നും പറയാനില്ല. എന്തായാലും നമ്മുടെ മെസ്സി അങ്ങനെ ഗോൾ ഇട്ടിട്ടുണ്ട് മച്ചാമാരെ. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്കിനി പറയാനുള്ളത് നമ്മുടെ ഓൾറെഡി ഈ മെസ്സി എൻ്റെ അടുത്തുള്ള ബിഗ് ടൈം മെസ്സിയൊക്കെ തിരിച്ചു വരുമെന്നൊക്കെ കേട്ടെ. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചൈനീസ് വേർഷനിൽ എന്താ പറയുക ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഇന്നിട്ട വീഡിയോ ഉണ്ട് ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് ചാനലിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഉഷാറാക്കുക മച്ചാമാരെ. അപ്പം ഓൾറെഡി റൂമിയാണ് ഫസ്റ്റ് ഗോൾ അടിച്ചു ഗൈസ്, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. റൊഡ്രി ടു കിട്ടിയിട്ടുണ്ട്. സുവാരസ്, സുവാരസ് ടു ഡെനിൽസൺ. മച്ചാമാരുടെ അടുത്തൊരു ഗോളിന് ചാൻസ് കൊടുക്കുന്നു. ഡെനിൽസൺ ഡെനിൽസൺ ഡെനിൽസൺ, എടാ അടിച്ചു അടിച്ചു അടിച്ചോ. ഓഫ്, ഈ തഹ് ഇവിടെ ഭയങ്കര പണിയാണല്ലോ ഇവന്മാർ ഒപ്പിക്കുന്നത്. ക്യാൻസറോ കിട്ടിയിട്ടുണ്ട്. സുവാരസ് കിട്ടി. ഡെനിൽസൺ, എടാ ഇതെന്താ ഇത് അനങ്ങാത്തെ ഗൈസ്? ഓ 8 റോബർട്ടോ കാർലോസ്, വിൽഷെയർ, ജെറാഡ് കിട്ടി കിട്ടി. ഡെനിൽസൺ കിട്ടിയടാ. ഓ മച്ചാമാരെ എടാ ഇവന്മാരെ തരുന്നില്ലടാ. സുവാരസ് കിട്ടി, മെസ്സിക്ക് കിട്ടി, റോഡ്രിഗർ ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. 47 എന്താട്ടോ നമ്മുടെ ഓപ്പോണൻ്റെ പേര്. എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മൾ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് കളിക്കാൻ ചാൻസ് ഉണ്ട്. സ്നൈഡർ മച്ചാമാരെ, സുവാരസ്, റൊഡ്രി കിട്ടി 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 കിട്ടി. മച്ചാമാരെ Musiala to Messi, Messi to Cafu, Messi. Okay, ഇവിടെ വന്ന് ടേണൊന്നും നടക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. കഫു അടിച്ചോ അടിച്ചോ അടിച്ചോ. കോസ്റ്റായിട്ട് LB ഉണ്ടോ, അപ്പോൾ അവിടെ നടക്കാൻ ചാൻസ് ഇല്ല. ഇതാരാണ്? അലക്സാണ്ടർ ഇസാക്ക്. മച്ചാമാരെ ഇവൻ കുറച്ച് സീനാണ് കേട്ടോ. ഇവൻ കുറേ നേരമായി കയറി കയറി വരുന്നു. അതെന്ത് സംഭവം? ആ അവൻ കാലി പിടിച്ച് ഇതാക്കി. ടോണി ആഡംസ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഡെനിൽസൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സുവാരസ്, എൻ്റെ പൊന്ന് ഗൈസ് എന്താ മുസൈല CMF അല്ലേ? അലക്സാണ്ടർ ഇസാക്ക് ഗൈസ്. ഇവൻ വീണ്ടും പണി ഒപ്പിക്കാനുള്ള പരിപാടിയാണല്ലോ ഗൈസ്. നൈസായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ കഫു. മച്ചാമാരെ സുവാരസ്, റൊഡ്രിയിലേക്ക് തന്നെ പാസ് കൊടുക്കണം. വിൽഷിയർ, എടാ ഇവിടെ കറക്റ്റ് ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
Cancelo Cancelo guys, Cancelo to Beckham. എടാ ഇതെന്താ ലാഗായ? അയ്യോ പണി പണി റൂമി. എടാ ക്യാൻസലോൻ്റെ ഒരു ഷോട്ട് കിട്ടും. എൻ്റെ പൊന്ന് ഗൈസ്. എടാ ഇവൻ സീനാണല്ലോ, ഇസാക്ക് സീനാ ഗൈസ്. എൻ്റെ പണി, ഇവൻ എനിക്ക് തോന്നുന്നു 4 ടാർഗറ്റ് അങ്ങോട്ട് 4 അടിച്ച് പൂശിയിട്ടുണ്ടല്ലോ നമ്മുടെ പോസ്റ്റിലേക്ക്. എൻ്റെ മോനെ കിടിലൻ പ്ലെയർ കേട്ടോ ബെക്കാം ഗൈസ്. ഇനി മിക്കവാറും ബെക്കാമല്ലേ ആള്. ഇതാരാ, മെസ്സിയാണോ? മെസ്സിയാ ഗൈസ്, മെസ്സി. മച്ചാമാരെ ഇത് മിക്കവാറും പോസ്റ്റ് ടു പോസ്റ്റ് എങ്ങനെയാണോ? മെസ്സി ഒരു കർവ്. എൻ്റെ മോനെ ഒബ്ലാക്ക് ഗൈസ്, ഒബ്ലാക്കാണ് കേട്ടോ സീന്. എനിക്ക് തോന്നുന്നു ഒരു 6-7 സേവോളം നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട് ഗൈസ്. ഒന്നാമത് ഇപ്പോൾ കുറേ പ്ലേയേഴ്സ് നെർഫഡ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ട്രിയോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എൻ്റെ അടുത്തുള്ള അത്യാവശ്യം പ്ലേയേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ട്രിയോ യൂസ് ചെയ്യാം. പിന്നെ കുറേ നാളിന് മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ബ്രോഡ്വേ വെച്ച് സെറ്റാക്കും. എൻ്റെ പൊന്ന് ഗൈസ്, എന്താ ഇത് സ്പീഡാവുന്നേ മച്ചാന്മാരെടാ, നെറ്റിനെന്തോ പറ്റിയിട്ടുണ്ട്. എടാ മെസ്സി, ഓഫ് ഗൈസ്, മെസ്സി അവിടെ ഒരു ബ്ലോക്കറായി വന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഗോളാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഡേവിഡ് ബെക്കാം ഗൈസ്, നേരത്തെ നല്ലൊരു കംബാക്ക് വീഡിയോ ആയിരുന്നു. അതാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് റെക്കോർഡ് ആയി പോയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. റെക്കോർഡ് ഇട്ടിട്ട് അത് ഓപ്ഷൻ തട്ടിപ്പോയില്ലായിരുന്നു. ശ്ശേ എന്തൊരവസ്ഥ. അതാണെങ്കിൽ നിങ്ങൾക്ക് കണ്ട ഒരു അടിപൊളിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും കിടിലനായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഗോൾ അടിച്ചൊരു സ്റ്റാൻഡിങ് ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. സുവാരസിനെ കൊണ്ടാന്ന് തോന്നുന്നു. ഷോ അത് പോയി ഗൈസ്, അതിനെ പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മച്ചാമാരെ. അപ്പോൾ വീണ്ടും മെസ്സിയാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ വേണ്ട. ആ മെസ്സി, എടാ ഓഫ് എൻ്റെ പൊന്ന് ഗൈസ്. ആ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സുവാരസ് അല്ല കോസ്റ്റേട്ട ടു സുവാരസ്. എടേ ഇതെന്താണ് ഇത്? കോസ്റ്റേട്ട, ഡെനിൽസൺ, ഡേവിഡ് ബക്ക്. എടാ ഗൈസ് സംഭവം വൈഫൈ പണിയായി മച്ചാമാരെടാ. ഈ മാച്ച് കഴിഞ്ഞു. അപ്പം എന്താ പറയുക, നെറ്റിന് പണി കിട്ടിയത് അത് സാരമില്ല, നമുക്ക് പകുതി കളിയേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് നേരത്തെ ഞാൻ മാച്ച് കളിച്ചതിൻ്റെ ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് കാണിച്ചാണ്, അപ്പോൾ റെക്കോർഡായില്ല മച്ചാമാരെ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. നമ്മൾ ഉറപ്പായിട്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് ലൈക്ക് അടിച്ച് പവർ ആക്കുക. നമ്മൾ ട്രിയോ ഒക്കെ യൂസ് ചെയ്യാട്ടെ. ഇന്ന് വൈഫൈ പണി കിട്ടിയതുകൊണ്ട് അല്ലേ നമ്മൾ വീഡിയോ സെറ്റാക്കിയതിനെ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye guys.